Kerala സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു ധനകാര്യ സ്ഥാപനമാണ് KSFE. ചിട്ടികളാണ് ഈ സ്ഥാപനത്തിലെ ഏറ്റവും വലിയ ബിസിനസ്. എന്നാൽ ചിട്ടികൾക്കപ്പുറത്തേക്ക് ഒരു ബാങ്കിൽ ഉള്ളതുപോലെ തന്നെ ഒട്ടുമിക്ക സാമ്പത്തിക സേവനങ്ങളും ഉൽപ്പന്നങ്ങളും KSFEയിലുമുണ്ട്. KSFEയുടെ ഏറ്റവും വലിയ സംരംഭമായ, ഏറ്റവും ജനകീയമായ സംരംഭമായ ചിട്ടികളിൽ ചേരുന്ന ആളുകളിൽ ഭൂരിഭാഗവും 35-40 വയസ്സിന് മുകളിലേക്ക് പ്രായമുള്ളവരാണ്. അതായത് ഇന്നത്തെ പുതുതലമുറ ഏതാണ്ട് 30 വയസ്സിന് താഴെ പ്രായമുള്ളവര് KSFE ചിട്ടിയിൽ ചേരുന്നത് വളരെ കുറവാണ്. ഈ പുതുതലമുറ എന്ന് പറയുമ്പോൾ 20-25 വയസ്സൊക്കെ ആവുമ്പോഴേക്കും അവർ ജോലിയിൽ പ്രവേശിക്കുന്നു, അത്യാവശ്യം നല്ല വരുമാനമൊക്കെ ഉണ്ടാകുന്നു. അവരിൽ ബഹുഭൂരിപക്ഷം പേർക്കും സേവിങ്സ്, ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങിയ സംഗതികളെ പറ്റി നല്ല അറിവും ബോധ്യവുമുണ്ട്. പക്ഷേ KSFEയുടെ ചിട്ടികളോട് അവർക്ക് ഒട്ടും തന്നെ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ അവർ ഇതിലൊന്നും ചേരാറുമില്ല. എന്താണ് ഇതിന് കാരണം? ഈ അവസ്ഥ തുടർന്നാൽ ഭാവിയിൽ KSFE എന്ന പ്രസ്ഥാനം പൂട്ടിപ്പോകുമോ? ഇക്കാര്യങ്ങൾ ഏറ്റവും സിമ്പിളായി ഏറ്റവും വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ ഈ ചെറിയ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സുഹൃത്തുക്കൾ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. KSFE ചിട്ടികളോട് പുതുതലമുറയ്ക്ക് താല്പര്യമില്ലാത്തതിന്റെ കാരണങ്ങൾ നമുക്കാദ്യം നോക്കാം. ഇന്നത്തെ ഈ പുതുതലമുറയിൽപ്പെട്ട ആളുകളിൽ ഭൂരിഭാഗവും അഗ്രസീവ് ഇൻവെസ്റ്റേഴ്സ് ആണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തിക കാര്യങ്ങളിൽ അല്പം റിസ്ക് എടുക്കാൻ താല്പര്യമുള്ളവരും അതുപോലെ കൂടുതൽ റിട്ടേൺ ഇൻവെസ്റ്റ്മെന്റിൽ നിന്നും പ്രതീക്ഷിക്കുന്നവരുമാണവർ. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഇന്നോവേറ്റീവായ അട്രാക്റ്റീവായ ഫിനാൻഷ്യൽ പ്രൊഡക്റ്റുകളോടാണ് അവർക്ക് താല്പര്യം. മ്യൂച്വൽ ഫണ്ടും സ്റ്റോക്ക് മാർക്കറ്റും ക്രിപ്റ്റോ കറൻസിയും ഒക്കെയാണ് അവർ കൂടുതലായിട്ടും ഇഷ്ടപ്പെടുക. ഈ ചിട്ടിയൊക്കെ പോലെയുള്ള പരമ്പരാഗത നിക്ഷേപ സംവിധാനങ്ങളെ അവർ കാര്യമായിട്ട് ശ്രദ്ധിക്കാറ് പോലുമില്ല എന്നുള്ളതാണ് സത്യം. ന്യൂ ജനറേഷനിൽപ്പെട്ട ആളുകളിൽ പലർക്കും ചിട്ടി എന്ന സംവിധാനം എന്താണ് എന്ന് വ്യക്തമായിട്ട് അറിയില്ല. ഇനി അറിയാവുന്ന ആൾക്കാർക്ക് ചിട്ടിയെ എങ്ങനെ യൂസ്ഫുള്ളായി ഉപയോഗപ്പെടുത്താം എന്നതിനെപ്പറ്റി വലിയ ധാരണയില്ല. ചിട്ടി എന്ന് പറയുന്നത് ഈ റിക്കറിംഗ് ഡെപ്പോസിറ്റ് ഒക്കെ പോലെ ഒരു സേവിങ്സിനുള്ള ഉപാധി മാത്രമാണ് എന്നാണ് മിക്കവരുടെയും ധാരണ. അതുകൊണ്ട് തന്നെ ഇതിനോടൊക്കെ അവർ ഒരു അകൽച്ച കാണിക്കുന്നു. നിക്ഷേപങ്ങൾ നടത്താൻ, നിക്ഷേപ സാധ്യതകൾ കണ്ടെത്താൻ, നിക്ഷേപങ്ങളെ മാനേജ് ചെയ്യാൻ, നിക്ഷേപങ്ങൾ വിഡ്രോ ചെയ്യാൻ സ്ഥാപനങ്ങളിൽ കയറി ഇറങ്ങുന്ന രീതിയോട് ന്യൂ ജനറേഷൻ യുവാക്കൾക്ക് വെറുപ്പാണ്. അവർക്കതൊക്കെ ചിന്തിക്കാൻ പോലും സാധിക്കാത്ത സംഗതികളാണ്. ട്രഷറിയിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടാൻ വേണ്ടി ഒരു ദിവസത്തെ പണിയും കളഞ്ഞ് മെനക്കെട്ട് പോകുന്ന മുതിർന്ന ആൾക്കാരെ കാണുമ്പോൾ സ്തബ്ധരായിരിക്കുന്നവരാണ് യുവതലമുറ. വിരൽ തുമ്പിൽ വളരെ ഇന്നോവേറ്റീവായ മികച്ച റിട്ടേൺ ലഭിക്കുന്ന നിക്ഷേപ സാധ്യതകൾ ഉള്ളപ്പോൾ അവയെ മാനേജ് ചെയ്യാൻ സാധിക്കുമ്പോൾ ചിട്ടി പോലെയുള്ള സംവിധാനങ്ങളോട് അവർ അകൽച്ച കാണിക്കുന്നതിൽ വലിയ തെറ്റൊന്നും പറയാൻ സാധിക്കില്ല. എന്നാൽ ഒരു കാര്യം ഇവിടെ വിസ്മരിക്കുന്നില്ല.
കാലത്തിനൊപ്പം മുഖം മിനുക്കാൻ KSFE ശ്രമിച്ചിട്ടുണ്ട്. KSFEയിൽ ഓൺലൈൻ സംവിധാനങ്ങൾ സജീവമായിട്ടുണ്ട്. പണം ഓൺലൈനായിട്ടൊക്കെ അടയ്ക്കാൻ വേണ്ടി സാധിക്കും. അതിനുവേണ്ടി മൊബൈൽ ആപ്പുകൾ വരെയുണ്ട്. KSFE power എന്ന ഒരു മൊബൈൽ ആപ്പുണ്ട്. അതുപോലെ പ്രവാസി ചിട്ടികൾക്ക് വേണ്ടി മറ്റൊരു മൊബൈൽ ആപ്പുണ്ട്. അതായത് ഡിജിറ്റൽ സംവിധാനങ്ങളുടെ കാര്യത്തിൽ KSFE ഇന്ന് അത്ര പുറകിലൊന്നുമല്ല. എന്നാൽ KSFEയുടെ ഈ ഡിജിറ്റൽ മുഖങ്ങൾ ജനങ്ങൾക്ക് എത്രത്തോളം അറിയാം എന്നതിനെപ്പറ്റി ഒരു സംശയം ഇപ്പോഴും ഉണ്ട്. അതായത് ഓൺലൈൻ സംവിധാനങ്ങളുടെ കാര്യത്തിൽ KSFE പുലർത്തുന്ന മികവിനെ പറ്റി ഇപ്പോഴും ജനങ്ങൾക്ക് കാര്യമായിട്ടുള്ള അവയർനെസ് ഇല്ല. ആ ഒരു അവയർനെസ് കൊടുക്കാൻ, ഇഫക്റ്റീവായിട്ട് ചെയ്യാൻ KSFEക്ക് സാധിച്ചിട്ടുമില്ല. KSFE ചിട്ടികൾ പിടിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് പണം കിട്ടുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സംഗതിയാണ് എന്നാണ് പൊതുവേ ഉള്ള ഒരു സംസാരം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ജാമ്യം വേണം, അല്ലെങ്കിൽ വസ്തു ഈടായി കൊടുക്കണം, എങ്കിൽ മാത്രമേ പണം കിട്ടുകയുള്ളൂ എന്നൊരു ധാരണ എൻ്റെ അല്ല, ആളുകൾക്കിടയിൽ വ്യാപകമായിട്ടുണ്ട്. ഞാനൊക്കെ അത് മാറ്റാൻ വേണ്ടി പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അതേപ്പറ്റിയൊക്കെ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുമുണ്ട്. എന്നിട്ടും കാര്യമായ മെച്ചമുണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ രീതിയിലുള്ള സംസാരങ്ങളും അഭിപ്രായങ്ങളും മുതിർന്നവരിൽ നിന്ന് ചെറുപ്പം മുതലേ കേട്ട് വളർന്നവരാണ് ഇന്നത്തെ പുതിയ തലമുറ. അതുകൊണ്ട് തന്നെ അവർക്കും അത്തരത്തിലുള്ള ഒരു ധാരണ ഉണ്ടായിരിക്കാം. ആ ധാരണ തിരുത്താനോ അതേപ്പറ്റി കൂടുതൽ പഠിക്കാനോ അവർ ശ്രമിച്ചിട്ടുമുണ്ടാകില്ല. കാരണം അത്ര ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു സംവിധാനമായിട്ട് അവർ ചിട്ടിയെ കാണുന്നില്ല. KSFE ബ്രാഞ്ചുകളിലെ ജീവനക്കാരിൽ ബഹുഭൂരിപക്ഷവും കസ്റ്റമേഴ്സിനോട് വളരെ ഫ്രണ്ട്ലി ആയിട്ട് ഇടപെടുന്ന ആളുകളാണ്. എങ്കിലും എനിക്ക് തോന്നിയ ഒരു കാര്യം ഞാൻ പറയുകയാണ്. KSFEയിലെ പല ജീവനക്കാർക്കും സ്ഥാപനത്തിൻ്റെ പ്രൊഡക്റ്റുകളെ പറ്റിയും സർവീസുകളെ പറ്റിയും കൃത്യമായിട്ട് അറിയില്ലയോ എന്നൊരു സംശയം ഉണ്ട്. പലപ്പോഴും കസ്റ്റമേഴ്സ് ചോദിക്കുന്ന സംശയങ്ങൾക്ക് വ്യക്തമായ മറുപടി കൊടുക്കാൻ അവർക്ക് സാധിക്കാതെ വരുന്നു. പുതിയ ചിട്ടികളെ പറ്റി, ഇന്നോവേറ്റീവായിട്ടുള്ള നിക്ഷേപ സ്കീമുകളെ പറ്റി, ലോണുകളെ പറ്റിയൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് പലപ്പോഴും മറുപടി കൊടുക്കാൻ സാധിക്കാതെ വരുന്നു. ഒന്നുകിൽ അവർക്ക് വ്യക്തമായിട്ടുള്ള ട്രെയിനിങ് ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ ലഭിക്കുന്ന ട്രെയിനിങ് അത്ര എഫക്റ്റീവ് ആകുന്നില്ല. ജീവനക്കാർക്ക് തന്നെ പ്രൊഡക്ട്സുകളെ പറ്റി വലിയ അറിവില്ല എന്നൊരു തോന്നൽ ഒരു കസ്റ്റമർക്കുണ്ടായാൽ ആ കസ്റ്റമറെ സ്ഥാപനത്തിന് നഷ്ടപ്പെടാനുള്ള സാധ്യതയാണ് കൂടുതൽ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് യുവാക്കൾ കൂട്ടത്തോടെ വിദേശ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നു എന്നുള്ളത്. മിക്കവർക്കും ഇന്ത്യയിൽ താമസിക്കാൻ, ജോലി ചെയ്യാനുള്ള താല്പര്യം നഷ്ടപ്പെട്ടു വന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ ഇൻവെസ്റ്റ്മെന്റുകളിലും താല്പര്യം കുറയുന്നു. ഇനി ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റുകൾ, സ്റ്റോക്ക് മാർക്കറ്റ്, മ്യൂച്വൽ ഫണ്ടൊക്കെ ചെയ്യുന്നുള്ളൂ. ഏതായാലും ന്യൂ ജനറേഷൻ KSFEയിൽ നിന്ന് അല്പം അകലെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്ന് വെച്ച് KSFE ഉടനെ പൂട്ടിപ്പോകാനൊന്നും സാധ്യതയില്ല. ആരും അതിനെപ്പറ്റി പേടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഒരുപാട് കസ്റ്റമേഴ്സ് ഉള്ള, ഒരുപാട് ജനങ്ങളുടെ വിശ്വാസം ആർജിച്ച ഒരു സ്ഥാപനം തന്നെയാണ് KSFE. അതിവിടെ ഉണ്ടാവുക തന്നെ ചെയ്യും. എന്നാൽ യുവാക്കളെ ആകർഷിക്കാൻ ശ്രമങ്ങൾ KSFEയുടെ ഭാഗത്തു നിന്ന് ഇനിയും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.